നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കശ്മീരിൽ ഒരു അസാധാരണ സേനാ നീക്കം നടക്കുന്നു എന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എന്താണ് ഈ അസാധാരണ സേനാ നീക്കം എന്നത് സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. അതായത് കശ്മീരിൽ സമാനതകളില്ലാത്ത ഒരു പോരാട്ടത്തിനിറങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. കശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങളും ഭീകരാക്രമണങ്ങളും കൂടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി തവണ ഭീകരാക്രമണങ്ങളുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഭീകരർക്കെതിരെ ഒരു പ്രത്യേക ഓപ്പറേഷൻ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അതായത് ഓപ്പറേഷൻ സർപ്പ വിനാശ് എന്ന പേരിൽ, ഓപ്പറേഷൻ സർപ്പ വിനാശ് 2.0 എന്ന പേരിലാണ് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ തുടങ്ങിയതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3000-ത്തോളം അധിക സൈനികരാണ് ഇപ്പോൾ കശ്മീരിൽ ഇതിനായി എത്തിയിട്ടുള്ളത്. 200ഓളം സ്നൈപ്പർമാരും 500ഓളം പാരാ കമാൻഡോസും അടങ്ങുന്ന 3000-ത്തോളം അധിക സേനാ വിഭാഗം അല്ലെങ്കിൽ അധിക സേനാ അംഗങ്ങൾ ഇപ്പോൾ കശ്മീരിൽ ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഓപ്പറേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, 21 വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് സമാനമായ ഒരു സൈനിക നടപടി കശ്മീരിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, 2019 കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ ഭരണഘടനാ ഭേദഗതി ചെയ്തത്. കശ്മീരിൻ്റെ ഈ പ്രത്യേക പദവി പോയതോടുകൂടി കശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ അതിന് വലിയൊരു അവസാനമുണ്ടാവുകയും ഭീകര സംഘടനകളെല്ലാം പാകിസ്ഥാനിലേക്ക് ഭയന്നോടുകയും ചെയ്തു. അതിനു മുന്നോടിയായി ഒരു നിലമൊരുക്കൽ എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു സൈനിക ഓപ്പറേഷൻ തന്നെ ഈ കശ്മീരിൽ നടന്നിരുന്നു. നൂറുകണക്കിന് ഭീകരവാദികളെയാണ് അന്ന് കൊന്നു തള്ളിയത് സൈന്യം എന്ന് നമ്മൾ കണ്ടു. എന്നാൽ 21 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി നടക്കുന്ന ഏറ്റവും വലിയ സൈനിക ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ 2019 നടന്നതിനേക്കാൾ ഏറ്റവും വലിയ ഒരു വൃത്തിയാക്കലാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നതാണ് അത് നൽകുന്ന സൂചന. അതായത് 2019 കേന്ദ്രം കശ്മീരിൽ നടത്തിയ ഇടപെടൽ, അതിൻ്റെ ഭാഗമായി നടന്ന സൈനിക ഓപ്പറേഷൻ, അതിനും അപ്പുറത്തെ ഒരു സൈനിക ഓപ്പറേഷനാണ് ഇപ്പോൾ ഇന്ന് മുതൽ കശ്മീരിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്, സൈന്യം ആരംഭിച്ചിരിക്കുന്നത്. ഈ സൈനിക ഓപ്പറേഷന്റെ മറ്റൊരു പ്രത്യേകത എന്നത് ഈ സൈനിക നീക്കം പൂർണ്ണമായും പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾക്കും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് PMOയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ സൈനിക ഓപ്പറേഷൻ നടക്കുന്നത്. PMOയുടെ ഭാഗമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അതുപോലെ തന്നെ കരസേനാ മേധാവിയും അടങ്ങുന്ന ഒരു സംഘമായിരിക്കും ഈ ഓപ്പറേഷനെ നിയന്ത്രിക്കുക. ഈ ഓപ്പറേഷൻ സംബന്ധിക്കുന്ന വിവരങ്ങളെല്ലാം ആദ്യം നേരിട്ട് റിപ്പോർട്ട് ചെയ്യുക പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കായിരിക്കും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനോടകം തന്നെ ഓപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് ഈ ഓപ്പറേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനമായിട്ടുള്ളത്, അതായത് ഇങ്ങനെ ഒരു സൈനിക നടപടിക്ക് കേന്ദ്രം മുതിരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് നഷ്ടമായത് 48 സൈനികരെയാണ് കശ്മീരിലെ ഭീകരാക്രമണങ്ങളിൽ എന്നുള്ളതാണ്. ഇതിന് മറുപടി നൽകുക എന്നുള്ളതാണ് ഈ സൈനിക ഓപ്പറേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൂടാതെ അതിർത്തിയിൽ ഈ സൈനിക ഓപ്പറേഷൻ്റെ ഭാഗമായി നിതാന്ത ജാഗരൂകരാകാനായി BSFന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. BSF അടക്കമുള്ള സേനാ വിഭാഗങ്ങൾക്ക് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അടക്കമുള്ളവ ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ എന്തുകൊണ്ട് ഈ ഓപ്പറേഷൻ നടക്കുന്നു എന്ന ചോദ്യത്തിന് മറ്റൊരു വിലയിരുത്തൽ കൂടി വരുന്നുണ്ട്. അതായത് ഭീകരവാദികൾ, നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി തവണ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കത്തുവയിലും അതുപോലെ തന്നെ റീസിയിലും മറ്റും നിരവധി തവണ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഭീകരവാദികൾ വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും വനത്തിൽ നിന്ന് പുറത്തു വന്ന് സൈനികരെ അടക്കം ആക്രമിച്ച ശേഷം വനത്തിലേക്ക് തിരികെ ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ സൈന്യത്തിൻ്റെ കണക്കുകൂട്ടലുകളനുസരിച്ച് 55 സജീവ ഭീകരപ്രവർത്തകർ സംസ്ഥാനത്തുണ്ട്, കശ്മീരിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അവരെ കണ്ടുപിടിച്ച് കൊന്നു തള്ളുക എന്നത് തന്നെയാണ് ഈ ഭീകര വിരുദ്ധ ഓപ്പറേഷൻ്റെ ലക്ഷ്യം എന്ന് സൈന്യം വിലയിരുത്തുന്നുണ്ട്. ഈ ഓപ്പറേഷനിടയിൽ ഏതെങ്കിലും കാരണവശാൽ അതിർത്തി കടക്കേണ്ടി വന്നാൽ, കാരണം പാകിസ്ഥാന്റെ പങ്കടക്കം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. പാകിസ്ഥാന്റെ ഒരു പ്രത്യേക സേനാ വിഭാഗം ഉപയോഗിക്കുന്ന തോക്കുകളായിരുന്നു ഭീകരവാദികൾ ഒരു ആക്രമണത്തിന് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. ഏതെങ്കിലും കാരണവശാൽ ഭീകരവാദികൾ അതിർത്തിക്കപ്പുറത്തേക്ക് ഒളിക്കേണ്ടി വരികയോ ഭീകരവാദികൾക്ക് അതിർത്തിക്കപ്പുറത്ത് നിന്നും ഈ ഓപ്പറേഷൻ സമയത്ത് സഹായം ലഭിക്കുകയോ ചെയ്താൽ അതിർത്തി കടക്കാനും പാക് സൈന്യം ഈ ഒരു ഓപ്പറേഷനെ ഏതെങ്കിലും രീതിയിൽ എതിർക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കാനുമാണ്. കൃത്യമായ തിരിച്ചടി, അതുപോലെ തന്നെ അതിർത്തി കടക്കൽ, ഇതിനൊക്കെയുള്ള നിർദ്ദേശങ്ങൾ അത് വൈകാതെ നേരിട്ട് സൈന്യത്തിന് ലഭിക്കുക അല്ലെങ്കിൽ ലഭ്യമാക്കണം എന്ന ഒരു ഉദ്ദേശമായിരിക്കും ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഈ ഓപ്പറേഷനിൽ ഇടപെടാനുള്ള കാരണമെന്നും ഈ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും 21 വർഷത്തിന് ശേഷം ഇന്ത്യ കണ്ട അല്ലെങ്കിൽ കശ്മീർ കണ്ട മറ്റൊരു ഏറ്റവും വലിയ സൈനിക ഓപ്പറേഷൻ ഇന്നു മുതൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ ഭീകരവാദികൾക്ക് കറുത്ത ദിനങ്ങളായിരിക്കും. 55 സജീവ ഭീകരർ സംസ്ഥാനത്തുണ്ട് എന്ന് വിലയിരുത്തിയ ശേഷമുള്ള നീക്കമാണ് ഓപ്പറേഷൻ സർപ്പ. അതായത് പത്തി അടക്കി അടി കൊടുത്തതാണ് 2019-ൽ കേന്ദ്ര സർക്കാർ. പക്ഷേ വീണ്ടും പത്തി വിടർത്തുന്നുണ്ട്. ആ പത്തി വീണ്ടും താഴ്ത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓപ്പറേഷൻ സർപ്പ വിനാശ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.